Bigg Boss Malayalam season seven. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവനെ ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രൊഡിക്ഷൻ ലിസ്റ്റുകളും അതുപോലെ തന്നെ ചില എക്സ്പെക്ടേഷൻ ലിസ്റ്റുകളും ഇവരെയൊക്കെ വിളിക്കാം, ഇവരെയൊക്കെ വിളിക്കാനായിട്ട് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വീഡിയോസിന്റെയും കമന്റ് ബോക്സിലും അതുപോലെ തന്നെ നമ്മളോട് പേഴ്സണലി എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ പറയുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഓഡീഷൻ എന്ന് തുടങ്ങും, ഓഡീഷൻ സ്റ്റാർട്ട് ചെയ്താലല്ലേ ഈ പറയുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓഡീഷൻ എന്ന് തുടങ്ങും എന്നുള്ളതൊരു കൺഫേം ആയിട്ടൊരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സമയത്ത് ഏപ്രിൽ ഫസ്റ്റ് വീക്കോടുകൂടി ഓഡീഷൻ സ്റ്റാർട്ട് ചെയ്യും എന്ന് പറയാനായിട്ട് പറ്റുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന Bigg Boss Malayalam season seven twenty four into seven conduct ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന ജിയോ ഹോട്ട്സ്റ്റാർ ആണ്. കാരണം ഹോട്ട്സ്റ്റാർ ഇപ്പോൾ ജിയോ സിനിമാസ് മേടിച്ചുകൊണ്ട് തന്നെ ജിയോ ഹോട്ട്സ്റ്റാർ ആണ് ഈ പറയുന്ന Bigg Boss season seven conduct ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചില മാറ്റങ്ങൾ അവർ ഈ ഒരു സീസണിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഈ പറയുന്ന സീസണിന്റെ ഭാഗമായിട്ട് ജിയോ സ്റ്റാർ എത്തുന്ന സമയത്ത് അവരുടേതായിട്ടുള്ള ഒരു മാറ്റം തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു സീസണിൽ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ അധികം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ ഉൾപ്പെടുത്താത്ത ഒരു സീസൺ ആയിരിക്കും എന്നുള്ളതാണ് പറയാനായിട്ട് പറ്റുന്നത്. അതായത് കൂടുതലും സിനിമ സീരിയൽ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സീസൺ ആയിരിക്കും ഈ പ്രാവശ്യം ബിഗ് ബോസ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. കൂടുതലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അധികം ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ അവരുടെ എന്താണ് സ്റ്റോറി ബേസ്, ആ ഒരു കണ്ടസ്റ്റന്റ് ഈ ഒരു ബിഗ് ബോസിന്റെ വേദിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് പറയാനായിട്ടുള്ള കാര്യങ്ങളും അവർക്ക് പങ്കുവെക്കാനായിട്ടുള്ള ചില ഇൻഫർമേഷൻസും അതുപോലെ തന്നെ അവരുടെ ആശയങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇന്റർവ്യൂവിൽ ചെക്ക് ചെയ്തിട്ടായിരിക്കും ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് അവരെ സെലക്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പറയുന്ന പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആർഭാടം കാണിക്കുന്ന വ്യക്തികളെ ഈ പറയുന്ന ഒന്ന് മുതൽ ആറ് സീസണുകൾ വരെ എടുത്തതുപോലെ ഈ ഒരു സീസണിൽ അങ്ങനെ എടുക്കില്ല. അത് ജിയോ ഹോട്ട്സ്റ്റാർ വരുന്നതിനോടനുബന്ധിച്ച് ബിഗ് ബോസിൽ വരുന്നൊരു മാറ്റമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ സ്വന്തമായിട്ട് പേരും പ്രശസ്തിയും ഉണ്ടാക്കാനായിട്ട് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ചില കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ ഈ പറയുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് വലിയ സാധ്യതകളൊന്നും ഈ ഒരു സീസണിൽ കാണുന്നില്ല. പിന്നീട് നമുക്ക് പറയാനുള്ളത് കോമണേഴ്സിന്റെ കാര്യമാണ്. കോമണേഴ്സ് എന്തായാലും ഒന്നിലധികം കോമണേഴ്സിനെ ഈ പ്രാവശ്യവും എടുക്കുന്നുണ്ട്. അതിനകത്ത് എടുത്തു പറയാനുള്ള ഒരു കാര്യം, ഏഷ്യാനെറ്റ് കുറച്ച് നാളുകൾ മുന്നേ ഏഷ്യാനെറ്റിന്റെ ഒഫീഷ്യൽ പോസ്റ്റ് ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. കോമണേഴ്സ് എന്നുള്ള രീതിയിൽ നിങ്ങളെ ബിഗ് ബോസിൽ നിന്ന് ഓഡീഷൻ ചെയ്യാനായിട്ട് ഇത്ര രൂപയാകും, ഇന്ന സ്ഥലത്ത് വരണം എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും ബിഗ് ബോസിന്റെ ഒഫീഷ്യൽ കോളോ മെസ്സേജസോ ആയിരിക്കില്ല. നിങ്ങൾ അപ്പം തന്നെ പോലീസുമായിട്ട് ഒക്കെ ബന്ധപ്പെടുക, കേസ് കൊടുക്കുക എന്നുള്ള രീതിയിലൊക്കെ. ബിഗ് ബോസിനെ ബന്ധപ്പെട്ട് എന്തായാലും ഏഷ്യാനെറ്റ് എന്ന ചാനൽ വഴി നമ്മൾ ഒഫീഷ്യലി അറിയും. അതിനുശേഷം മാത്രമായിരിക്കും ഈ പറയുന്ന കോമണർ കോൺടെസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ വേറെ ഒരു കെണികളിലും പോയിട്ട് ഈ പറയുന്ന ബിഗ് ബോസ് പ്രേമികൾ, ഈ പാവപ്പെട്ട വ്യക്തികൾ ബിഗ് ബോസിൽ കയറണമെന്ന ആഗ്രഹത്തോടെ നിൽക്കുന്ന കോമണേഴ്സ് ആരും ചെന്ന് കെണികളിൽ പെടരുത്. ഒഫീഷ്യലായിട്ട് ഏഷ്യാനെറ്റ് തന്നെ അറിയിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് കോമണേഴ്സ് കോഡ് ഓഡീഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് പറയാനുള്ളൊരു കാര്യം, Bigg Boss Malayalam സീസൺ സെവനിലേക്ക് ഈ പറയുന്ന സീസൺ തുടങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വിളിക്കാനായിട്ട് സാധ്യതയുള്ള കുറച്ച് വ്യക്തികളുടെ പേരൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ കൂടുതലും ഇൻവോൾവ് ചെയ്തത് ഈ പറയുന്ന സിനിമ സീരിയൽ താരങ്ങളെ തന്നെയാണ്. ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനും ഈ പ്രാവശ്യം സാധ്യതകൾ ഉണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന സ്വന്തമായിട്ട് പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർക്കൊക്കെ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സീസണിൽ വലിയ സാധ്യതകൾ കാണുന്നില്ല. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഒരു സീസണിൽ വരാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ഓഡീഷൻ കോൾ വിളിക്കാനായിട്ടും ഏറ്റവും അധികം സാധ്യതയുള്ള കുറച്ച് വ്യക്തികളുടെ പേര് ഞാൻ വളരെ പെട്ടെന്നൊന്ന് പറഞ്ഞേക്കാം. നമുക്ക് ആ ഒരു ലിസ്റ്റ് പെട്ടെന്നൊന്ന് നോക്കാം. ആദ്യമായി പറയുന്നത് നമ്മുടെ ഫിലിം ഫോട്ടോഗ്രാഫർ ആയിട്ടുള്ള ഷാലു പയ്യാടിനെ വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് ശ്രീലക്ഷ്മി അറക്കൽ, ഒരു ടീച്ചറും ഫെമിനിസ്റ്റുമാണ്. അതുപോലെ തന്നെ സിനിമ സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള ഗായത്രി അരുൺ, അതുപോലെ തന്നെ യൂട്യൂബർ ആയിട്ടുള്ള സന്ദീപ്, അതുപോലെ തന്നെ ആക്ട്രസ് ആയിട്ടുള്ള സ്വാസികയെ വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അൽത്താഫ് വ്ലോഗ്സ്, പുള്ളിക്കാരൻ ഒരു യൂട്യൂബറും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുമാണ്, പുള്ളിയെയും വിളിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി പറയുന്നത് നമ്മുടെ പ്രണവ് കൊച്ചു, ഇപ്പൊ കുറച്ച് കോൺട്രവേഴ്സി കിങ് ഒക്കെയാണ് പുള്ളി. അടുത്തതായി പറയുന്നത് റോഹൻ ലോണ, ഒരു ഇന്റർവ്യൂ താരമായിട്ടുള്ള റോഹൻ ലോണയെ വിളിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി പറയുന്നത് അമ്പിളി ദേവി, ആക്ട്രസ് ആയിട്ടുള്ള അമ്പിളി ദേവിയെയും ഈ ഒരു സീസണിന്റെ ഭാഗമാക്കാൻ സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് കന്യാഭാരതി, കന്യാഭാരതിയെയും ഈ ഒരു സീസണിൽ വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്, ഒരു സീരിയൽ ആക്ട്രസ് ആണ്. അടുത്തതായി ജസീൽ ജാസി, ഒരു L G B T Q കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ജാസിയെ വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് അമേയ പ്രസാദ്, അമേയ പ്രസാദും ഈ പറയുന്ന പോലെ L G B T Q കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് വിളിക്കാനായിട്ട് സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് അച്ചു സുഗന്ധ്, അച്ചു സുഗന്ധ് ഒരു സീരിയൽ ഷോർട്ട് ഫിലിം ആക്ടറാണ്, പുള്ളിക്കാരനെയും വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് ഏഷ്യാനെറ്റിന്റെ സീരിയൽ താരമായിട്ടുള്ള സജിൻ, സജിനെയും വിളിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി ആർ ജെ ആയിട്ടുള്ള അഞ്ജലിയെ വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്, ഏഷ്യാനെറ്റിന്റെ കുക്ക് വിത്ത് കോമഡി ഫെയിം ആയിരുന്നു. അടുത്തതായിട്ട് നമ്മുടെ ആതിര, ആതിര ഒരു മാർഷൽ ആർട്ടിസ്റ്റ് ആണ്, പുള്ളിക്കാരത്തിയെയും വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് അരുൺ നായർ, അരുൺ നായരെയും വിളിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. മോഡൽ കോച്ചും യൂട്യൂബറുമായിട്ടുള്ള അതുൽ സുരേഷിനെയും സീസണിന്റെ ഭാഗമാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് നമ്മുടെ ഗ്രീൻ ഹൗസിലെ രോഹിത്തിനെ വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് സൗപർണിക. അടുത്തതായി പറയുന്നത് സിനിമ സീരിയൽ താരമായിട്ടുള്ള ജീവൻ ഗോപാൽ. അടുത്തതായി സുഹാന ബഷീർ, നമ്മുടെ ബിഗ് ബോസ് സീസൺ വൺ താരം ബഷീർ ബക്ഷിയുടെ ആദ്യ ഭാര്യ സുഹാന ബഷീറിനെ വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് ജീവ ജീവ ജോസഫ്, ഒരു ആക്ടറും അതുപോലെ തന്നെ ആങ്കറുമായിട്ടുള്ള ജീവ ജോസഫിനെയും വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് ഒരു ഓണ്ടർപ്രണർ ആയിട്ടുള്ള ആകാശ് അഖിലേഷിനെയും വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് ജാനകി ഒമൻകുമാർ, ജാനകി ഒമൻകുമാറിനെയും ഈ ഒരു സീസണിന്റെ ഭാഗമാക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് അവന്തിക മോഹൻ, ഒരു ഇന്റർവ്യൂ ആങ്കറും അതുപോലെ തന്നെ ഒരു ആക്ട്രസുമായിട്ടുള്ള അവന്തിക മോഹനെയും വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് മായ കൃഷ്ണൻ, ഒരു കോമഡി സ്റ്റാർ ആക്ട്രസ് ആണ്. പുള്ളിക്കാരത്തിയും വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി കോമഡി സ്റ്റാർ ഫെയിമും അതുപോലെ തന്നെ സീരിയൽ ആക്ട്രസുമായിട്ടുള്ള സരിത ബാലകൃഷ്ണനെയും ഈ ഒരു സീസണിന്റെ ഭാഗമാക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായി സിനിമാ താരമായിട്ടുള്ള ക്രിസ്റ്റി സെബാസ്റ്റ്യൻ, ഒരു സെലിബ്രിറ്റി ക്രിക്കറ്റ് ടീം പ്ലെയർ കൂടിയാണ്. ക്രിസ്റ്റി സെബാസ്റ്റ്യനെയും ഈ ഒരു സീസണിൽ വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി സോഷ്യൽ മീഡിയ താരങ്ങളായിട്ടുള്ള നോറയും ആദിലയും ഈ ഒരു സീസണിന്റെ ഭാഗമാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി പറയുന്നത് സീമ ജി നായർ. സീമ ജി നായർ ഒരു സീരിയൽ താരമാണ്. പുള്ളിക്കാരത്തിയെയും വിളിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി പറയുന്നത് അനുമോൾ, നമ്മുടെ സ്റ്റാർ മാജിക് ഫെയിം ആയിട്ടുള്ള അനുമോളെയും വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് ഒരു സീനിയർ ആക്ടർ ആയിട്ടുള്ള സുരേഷ് കൃഷ്ണ, പുള്ളിയെയും ബിഗ് ബോസ് ഹൗസിലേക്ക് വിളിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി പറയുന്നത് ബിജു സൗബാനം. ബിജു സൗബാനം നമ്മുടെ ഉപ്പും മുളകും ഫെയിമാണ്. ഉപ്പുമുളകിലെ ബാലു, ആ ബിജു സൗബാനത്തിനെയും വിളിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇത്രയും പേരുകളാണ് നമുക്കിപ്പോ ഒരു എക്സ്പെക്ടേഷൻ ലിസ്റ്റ് എന്ന് ഉള്ള രീതിയിൽ പറയാൻ പറ്റുന്നത്. എന്തൊക്കെയാണെങ്കിലും ഓഡീഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിൽ പകുതിയോടനുബന്ധിച്ചിട്ടായിരിക്കും. അപ്പൊ നമുക്ക് കൂടുതൽ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഒരു എക്സ്പെക്ടേഷൻ ലിസ്റ്റ്, വെറും ഒരു എക്സ്പെക്ടേഷൻ ലിസ്റ്റാണ്, പ്രഡിക്ഷൻ ലിസ്റ്റ് ഒന്നുമല്ല. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ചില വ്യക്തികളാണ് ഇവര്. ഇവരെയൊക്കെ വിളിക്കാനായിട്ടുള്ള സാധ്യത തീർച്ചയായിട്ടും കാണുന്നുണ്ട്. ഇവരൊക്കെ ഈ ഒരു സോഷ്യൽ മീഡിയ ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സീരിയൽ, സിനിമ കാറ്റഗറി എല്ലാം ബന്ധപ്പെട്ട് അടിപൊളിയായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഫേസുകളുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെയൊക്കെ ഈ ഒരു സീസണിന്റെ ഭാഗമാക്കാനായിട്ട് ഓഡീഷൻ വിളിച്ച് ഇവരെയൊക്കെ അപ്രോച്ച് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പല വ്യക്തികൾക്കും ഇതിനു മുന്നുള്ള പല സീസണുകളിലൊക്കെ ഓഡിഷൻ കോളും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളവരാണ്, സീസണിന്റെ ഭാഗമാകാൻ പറ്റാതെ പോയിട്ടുള്ളവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് പ്രേമികൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ എന്താണ് ഈ ഒരു സീസൺ അടിച്ചു പൊളിക്കാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നു. ഒന്നില്ലെങ്കിൽ നല്ലൊരു അടിപൊളി സീസൺ ആവും, അല്ലെങ്കിൽ ആകെ മൊത്തം അലമ്പാവും. കാരണം സോഷ്യൽ മീഡിയയിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന വ്യക്തികളെ എക്സ്പെക്ട് ചെയ്യുന്ന പല ബിഗ് ബോസ് പ്രേമികളുണ്ട്. അവരൊക്കെ ഇല്ലാതാവുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ എക്സ്പെക്ടേഷൻസ് ഒക്കെ ചീട്ടുകൊട്ടാരം പോലെ പൊളിയും. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഒരു അടിപൊളി സീസൺ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ <laughs> എന്താണ് എല്ലാം പോലെ ഒരു ഉറങ്ങിക്കിടക്കുന്ന ഒരു സീസൺ കാണേണ്ടി വരും. എന്തായാലും നമുക്ക് നോക്കാം. Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.